Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് വേട്ടയ്ക്കൊരു മകൻ ആരാണെന്നതിനെക്കുറിച്ചും വേട്ടയ്ക്കൊരു മകന്റെ ധ്യാനമന്ത്രവുമാണ് പറയാൻ പോകുന്നത്. വേട്ടയ്ക്കൊരു മകൻ ശാസ്താവാണെന്ന് തെറ്റായ ധാരണ വെച്ച് പുലർത്തുന്നവർ ഒരുപാടുണ്ട്. എന്നാൽ ശിവന് മോഹിനി രൂപം ധരിച്ച വിഷ്ണുവിനുണ്ടാകുന്ന പുത്രനാണ് ശാസ്താവ്. എന്നാൽ വേട്ടയ്ക്കൊരു മകന് ഈ സങ്കല്പമല്ല ഉള്ളത്. തന്നെ പ്രാർത്ഥിച്ച് തപസ്സനുഷ്ഠിക്കുന്ന അർജുനന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട കിരാതരൂപികളായ ശിവപാർവതിമാർക്ക് ജനിച്ച പുത്രനാണ് വേട്ടയ്ക്കൊരു മകൻ. ഉഗ്രമൂർത്തിയായ ഈ ദേവന് അമ്പും വില്ലും വാൾ, ചുരിക എന്നീ ആയുധങ്ങൾ ധരിച്ച വിഗ്രഹങ്ങളാണ് ഉള്ളത്. നാളികേരം എറിഞ്ഞുടയ്ക്കുന്നതാണ് യുദ്ധദേവനും ക്ഷിപ്രപ്രസാദിയുമായ വേട്ടയ്ക്കൊരു മകന്റെ ഇഷ്ടവഴിപാട്. ധ്യാനമന്ത്രം. വീരശ്രീരംഗഭൂമി കരധൃതവിലസച്ചാപബാണകലാവീം യുദ്ധാശ്രിഭൂഷിതാം ഘോരണവിജയാവടോ പീതകൗശേയവാസാം ഭക്താനാമിഷ്ടദായി ജലധരപടലശ്യാമളശ്മശ്രുജാലാം പായാന്ന പാർവതീശ പ്രിയതനവഭോ ശക്തിമാന്യ ശിവോയം. അർത്ഥവ്യാഖ്യാനം. വീരശ്രീയുടെ രംഗഭൂമിയായിട്ടുള്ളവനും കൈകളിൽ തിളങ്ങുന്ന ചാപബാണങ്ങളോടുകൂടിയവനും മയിൽപ്പീലിയണിഞ്ഞവനും യുദ്ധം കഴിഞ്ഞ് ചോരയണിഞ്ഞ് നിൽക്കുന്നവനും യുദ്ധവിജയം നേടുന്നതിൽ സമർത്ഥനും ഭക്തന്മാരുടെ അഭിഷ്ടങ്ങളെ സാധിപ്പിക്കുന്നവനും മേഘജാലം പോലെയുള്ള മുഖരോമത്തോടു കൂടിയവനും പാർവതി പരമേശ്വരന്മാരുടെ പ്രിയപുത്രന്റെ രൂപം പൂണ്ടവനും പരാശക്തിയോട് ചേർന്ന പരബ്രഹ്മ സ്വരൂപനുമായ ശിവൻ നമ്മെ രക്ഷിക്കട്ടെ. അഭീഷ്ടസിദ്ധിക്കായി ഈ മന്ത്രം സന്ധ്യാസമയത്ത് ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.